Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഈ മഴക്കാലമൊക്കെ ആയിട്ടും മെയ് മാസം ഒരു പകുതി കഴിഞ്ഞിട്ട് പോലും നമ്മുടെ ഗാർഡനിൽ അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കുന്ന bougainvilleaയുടെ ഹൈബ്രിഡ് വെറൈറ്റി പ്ലാന്റ്സിനെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് നോക്കി, കയ്യാട്ട കണ്ടോ? ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നിറയെ പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത മഴക്കാലത്തും പൂവിടുന്ന ഒരു വെറൈറ്റിയാണ് കയ്യാട്ട. എന്ത് ഭംഗിയുള്ള പൂക്കളാന്ന് നോക്കി. ഇത് കണ്ടില്ലേ, SP Singh ആണേ. കണ്ടോ, ഇതിൻ്റെ പൂക്കളുടെ ഒരു പ്രത്യേകത കണ്ടില്ലേ, എപ്പോഴും ഇത് പൂക്കൾ കിട്ടുന്നൊരു ചെടിയാണിതേ. കണ്ടോ, SP Singh. നമ്മുടെ ഈ സൈഡിലും ഇങ്ങനെ തിങ്ങി നിറഞ്ഞ പൂക്കളുമായിട്ട് നിൽക്കുകയാണ്. ഫയറോപ്പാലുണ്ട്, കയ്യാട്ട ഉണ്ട്, കണ്ടോ. ഇതെല്ലാം കൂടി ഇങ്ങനെ റൂബി റെഡ്, പൂനെ വൈറ്റ്, ഇതെല്ലാം കൂടെ നിൽക്കുമ്പോൾ എന്ത് ഭംഗിയായല്ലേ. പൂനെ വൈറ്റിൻ്റെയൊക്കെ പ്ലാന്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ അയച്ചു തരുന്നതായിരിക്കുമേ. അതുപോലെ ഇതാണ് നമ്മുടെ ക്രിസ്റ്റീന, കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനുള്ള പൂക്കളാണ് ഇതിൻ്റെ. അതുപോലെ തന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ പൂക്കൾക്കൊരു ചെറിയ വ്യത്യാസം കൂടെ വരും. കണ്ടോ, ചിത്രയുടെയൊക്കെ പ്ലാന്റുകൾ കണ്ടില്ലേ, എന്തോരം ഭംഗിയാന്ന് നോക്കി. പല പല കളറുകളിലാണ് പൂക്കൾ വിരിയുന്നത്. റൂബി റെഡ് കണ്ടോ, പൂക്കളായിട്ട് നിൽക്കുന്ന കണ്ടോ. ഈ ഫൈറോപ്പാലും റൂബി റെഡും എല്ലാം കൂടെ നിൽക്കുമ്പോൾ എന്താ ഭംഗിയെന്ന് നോക്കി. ഗോൾഡൻ സൺഷൈൻ ആണേ, ഗോൾഡൻ സൺഷൈൻ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. വിരിഞ്ഞ് വരുമ്പോൾ വൈറ്റ് കളറിലാണ് പൂക്കൾ, പിന്നെ ഓറഞ്ച് ആകും, അതുപോലെ പിങ്ക് കളറാകും. അങ്ങനെ ഒത്തിരി ഒത്തിരി ഒരു 7 കളറിലെങ്ങാണ്ട് പൂക്കൾ വിരിയുന്ന ഒരു ചെടിയാണ് ഇത്. ലാസ്റ്റ് പൂക്കൾ പൊഴിയാറായി നിൽക്കുമ്പോൾ ഉള്ളതാണേ. അതുപോലെ തന്നെ നമ്മുടെ പെട്രിയ നിൽക്കുന്ന കണ്ടോ, ഈ ബൊഗൈൻവില്ലയൊക്കെ നിൽക്കുന്ന കൂട്ടത്തിൽ തന്നെ കണ്ടോ പെട്രിയായും പൂത്ത് നിൽക്കുക. എപ്പോഴും പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് പെട്രിയ. ഇതിൻ്റെ ചെടികൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ അയച്ചു തരുന്നതാണേ. ഈ ബൊഗൈൻവില്ലയുടെ കൂട്ടത്തിൽ ഈ കളറും കൂടെ ഒക്കെ നിൽക്കുമ്പോൾ എന്തോ ഭംഗിയെന്ന് നോക്കിയാൽ. ഇതിൻ്റെ കണ്ടില്ലേ, ഇതിൻ്റെ കളറുകൾ തന്നെ പല കളറിലാണ് ഇതിനെ പൂക്കൾ പെട്രിയയ്ക്ക് ഉണ്ടാകുന്നത്. നമ്മുടെ ട്രൈ കളറുണ്ട് കണ്ടോ, ഹൊർമോസ. നമ്മുടെ മഹാറായുടെ പീച്ച് കണ്ടോ, അതിനെ അറിയാമല്ലോ, കുറേ കളർ, 4 കളറിലാണ് അതിന് പൂക്കളുണ്ടാകുന്നത് കണ്ടോ. അല്ല പൂനെ ലാവണ്ടർ കണ്ടോ, 21 ജുവേഴ്സ് പീച്ച്, നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു മദർ പ്ലാന്റ് ആണ്. നമ്മുടെ ഈ മഹാറയുടെ പ്ലാന്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതിയേ, വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നോക്കിയേ എന്തോരം പൂക്കളാന്ന് നോക്കിയേ, നല്ല കട്ട പൂക്കളാണ്, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇത് നമ്മുടെ കയ്യിലൊരു വലിയ പ്ലാന്റ് ആണേ.
പല കളറിലാണ് ഇതിൽ പൂക്കളുണ്ടാകുന്നത്. നമ്മുടെ ഹവായിയുടെ പ്ലാന്റ് കണ്ടോ, ഹവായി വൈറ്റ് അടർന്ന കണ്ടോ, എന്തോരം ഭംഗിയല്ലേ നമ്മുടെ ഈ bougainvillea പ്ലാന്റ്സ്. നമ്മുടെ ഈ ചെടികളുടെയൊക്കെ റാണി എന്ന് പറയാം. അത്രയ്ക്ക് ഭംഗിയല്ലേ ഇതിൻ്റെ പൂക്കൾ കാണാൻ. എപ്പോഴും നമുക്ക് പൂക്കൾ കിട്ടുന്ന ചെടികളുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കൊരു 7 മാസത്തോളം നമുക്കിതിന് പൂക്കൾ കിട്ടുന്നുണ്ട്. ഏതെല്ലാം വെറൈറ്റിയാണല്ലേ, ഏതെല്ലാം കളറുകളിലുള്ള പൂക്കളും ഉണ്ടോ. ഇവിടെ നമ്മുടെ ഒരു കയ്യാട്ട സുന്ദരി ഇരിക്കുന്നുണ്ടോ, സക്കൂറ സൂപ്പറാ. ഇത് നമ്മുടെ തിമയുടെ പ്ലാന്റ് ആണേ. കണ്ടോ തിമ, ഇലകളും നല്ല കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. പൂക്കൾ അതുപോലെ രണ്ട് കളറിലാണ്, വൈറ്റും പിങ്കും ആണ് ഇതിലെ പൂക്കൾ. അതുപോലെ പിങ്ക് ബ്യൂട്ടി ഉണ്ടോ. അപ്പൊ നമ്മൾ മഴയൊക്കെ കൊള്ളാതെ ഇതുപോലെ വെക്കുവാണെങ്കിലുണ്ടല്ലോ നമ്മുടെ ചെടിയിൽ എപ്പോഴും ഇങ്ങനെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ പൊട്ടാസ്യം അടങ്ങിയ വളങ്ങൾ നമ്മൾ ചെടികൾക്ക് കൊടുക്കുക. അത് മാറി മാറി കൊടുക്കണം. ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ നിങ്ങളോടത് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഗാർഡനിൽ ഫുള്ള് ഇപ്പോൾ പൂക്കൾ കൊണ്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുവാണേ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും പ്ലാന്റുകൾ വേണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി, ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതിയേ. ഈ പൂക്കൾ കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതാണ് വലുത്. നമ്മുടെ എപ്പോഴും പൂ ഇടുന്ന ഗ്രീൻ ആപ്പിൾ കണ്ടോ. അതോടൊപ്പം നമ്മുടെ റോസ് നിൽക്കുന്ന കണ്ടോ, എത്ര പൂക്കളാന്ന് നോക്കിയോ, ഒരു ചെടിയിൽ തന്നെ നിറഞ്ഞു പൂത്ത് നിൽക്കുക. ഇത് നമ്മുടെ മൊണാലിസയാണേ. മൊണാലിസയുടെ ഓറഞ്ചാണ്, നല്ല ഭംഗിയുള്ള നല്ല ചെടിയാണ്. കുറേ നാൾ നിൽക്കും അതിൻ്റെ പൂക്കളൊക്കെ. അടർണ കണ്ടോ, അടർണയുടെ പൂക്കളിങ്ങനെ നല്ല കളറാണ്, പല ഡിസൈനിൽ ഇങ്ങനെ പൂക്കൾ വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു ചെടിയാണ്. നമ്മളിങ്ങനെ ഈ ചെടിയുടെയൊക്കെ ഇടയ്ക്ക് നിൽക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഹെൽത്തൊക്കെ നല്ലതാകും, നമ്മുടെ മനസ്സിനൊരു സന്തോഷം. അപ്പോൾ നമ്മുടെ ആരോഗ്യം വർദ്ധിക്കാൻ നമ്മളെല്ലാ ദിവസവും ഉണ്ടല്ലോ രാവിലെയും വൈകിട്ടും ഈ ഗാർഡനിലൊന്ന് ഇറങ്ങി നടന്ന് അതിന് വെള്ളമൊക്കെ കൊടുക്കുക, വളം കൊടുക്കുക, അതൊക്കെ ചെയ്താൽ മതി. ഈ പൂക്കൾ കാണുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി അത് നമ്മുടെ ആരോഗ്യം വർദ്ധിപ്പിക്കും. നമ്മുടെ ചില്ലി ഐസ്ക്രീം കണ്ടോ, സൂപ്പറാണ്. നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനും ഒക്കെ നല്ലൊരു പ്ലാന്റ് ആണ്. നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റും. ചെറിയ ചെറിയ കമ്പുകളാണ് ഇതിൻ്റെ പ്രത്യേകത, കുഞ്ഞി കുഞ്ഞി ഇലകളും.
ഗോൾഡൻ സൺഷൈൻ ഉണ്ടോ? പല കളറുകളിലുള്ള ഇലകളും അതുപോലെ പല നിറങ്ങളിലുള്ള പൂക്കളും എല്ലാം കൂടെ വരുമ്പോൾ ഉണ്ടല്ലോ അടിപൊളിയാവും നമ്മുടെ ഗാർഡനെ. അപ്പം നിങ്ങളുടെ കയ്യിലില്ലാത്ത വെറൈറ്റിയൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. നിങ്ങൾ പറഞ്ഞാൽ മതി നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് ആവശ്യമെന്ന്, നമ്മളത് അയച്ചു തരുന്നതാണേ. നമ്മുടെ വയലറ്റ് സെപ്റ്റംബർ കണ്ടോ, എന്തോരം ഭംഗിയാന്ന് നോക്കി അതിൻ്റെ പൂക്കൾ കാണാൻ. വയലറ്റ് സെപ്റ്റംബറേ, ഇങ്ങനെ ഓരോരോ പൂക്കൾ നമ്മുടെ വെറൈറ്റി ചെടികളാണ്. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എപ്പോഴും പൂക്കൾ കിട്ടുന്ന ചെടികൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മഴക്കാലത്തും പൂക്കളിടുന്ന ചെടികൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാറുണ്ട്. അപ്പം ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതിയേ. അപ്പോൾ നമ്മൾ DTDC courier വഴി അയച്ചു തരുന്നതാണ്. Okay, thank you.